പൂജ്യം എന്ന പ്രോഗ്രാം നമ്മൾ ആറാമത്തെ വർഷമാണ് നടത്തുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷം അത് നമ്മൾ നടത്തിയ പ്രോഗ്രാമാണ്. പക്ഷെ ഇത്തവണ കൂടുതൽ കുറെ കൂടി കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അത് വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ, പിന്നെ ഞാൻ ഞാൻ എന്റെ കണക്ക് പറയാം. നമ്മുടെ ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഇന്ന് നിലവിൽ ഈ ലെപ്രസി എന്ന് പറയുന്ന രോഗത്തിന് മരുന്ന് കഴിക്കുന്ന അറുപത്തി ആറ് പേരുണ്ട്. അതിൽ മൂന്ന് പേര് കുട്ടികളാണ്. നമ്മുടെ കിളിമാനൂർ ബ്ലോക്കില് രണ്ട് പേരുണ്ട് നിലവിൽ മരുന്ന് കഴിക്കുന്നത്. അതിൽ ഒരാൾ കുട്ടിയാണ്. അതിന്റെ അർത്ഥം ഈ രോഗം ഈ രോഗം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നാണ് ഇത് കാണിക്കുന്നത്. നേരത്തെ മാഡം സൂചിപ്പിച്ചതുപോലെ ഇപ്പോ എലിമിനേഷൻ നടക്കുന്ന കുഷ്ഠ ല- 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 ക്ഷയമായാലും ലെപ്രസി ആയാലും രണ്ടും വായുവിലൂടെയാണ് പകരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും നമുക്ക് പിടിപെടാം. അത് മാത്രമല്ല, നമ്മുടെ ജില്ലയിൽ ഏകദേശം ഒന്നര ലക്ഷത്തിൽ പൊ- പുറത്ത് അതിഥി തൊഴിലാളികളുണ്ട് നമ്മുടെ ജില്ലയിൽ. ഇവരെല്ലാം പല സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ ജില്ല സംസ്ഥാനത്ത് വരുന്നവരാണ്. ഇവരെല്ലാം പരിശോധിച്ചപ്പോൾ നമ്മൾ ഇല്ലാതാക്കിയ പല രോഗങ്ങളും കൊണ്ടാണ് ഇവർ വരുന്നത്. നമ്മൾ ഇല്ലാതാക്കിയ മലേറിയ, ഫൈലേറിയ, ലെപ്രസി ഇതെല്ലാം ഇവരിൽ കാണപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഇല്ലാത്ത സ്ഥലമില്ല. കടകളിലും മാ- മാളുകളിലും നമ്മുടെ വീട്ടു ജോലികളിലും എല്ലാം ഇത്തരക്കാർ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ലെപ്രസി ഉള്ള ഒരാളാണ്, തീർച്ചയായിട്ടും അവർ സംസാരിക്കുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ നമ്മുടെ വായുവിൽ കൂടെ നമുക്ക് ഈ അസുഖം കിട്ടും. അപ്പൊ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടെന്ന് പറയുന്നത് സേഫ് അല്ല. അത് മാത്രമല്ല, സർക്കാർ ഉദ്ദേശിക്കുന്നത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഈ രോഗം എലിമിനേറ്റ് ചെയ്യണം. നമ്മളറിയാം, നമ്മളെ പണ്ട് വസൂരി, പണ്ടുള്ളവർക്കറിയാം, വസൂരി നമ്മൾ വസൂരി വന്നില്ല, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുന്ന ആ വസൂരി നമ്മൾ എലിമിനേറ്റ് ചെയ്തു. അതേപോലെ പോളിയോ, പൾസ് പോളിയോ. നമ്മുടെ പൾസ് പോളിയോ നമ്മൾ കൊച്ചു കുട്ടികൾക്ക് പ- പോളിയോ തുള്ളിമരുന്ന് കൊടുത്തു. പൾസ് പോളിയോ എന്ന രോഗത്തെ ഇല്ലാതാക്കി. ഇന്ന് പോളിയോ മൂലം ആ പോളിയോ മൂലമുള്ള അംഗവൈകല്യം മൂലം മൂലം ജനിക്കുന്ന കുട്ടികളില്ല. മറ്റംഗവൈകല്യങ്ങൾ ഉണ്ടായില്ല, പക്ഷെ പോളിയോ മൂലമുള്ള അംഗവൈകല്യം ഉള്ള കുട്ടികളില്ലാത്ത നാടായി കേരളം മാറി, ഭാരതവും മാറി. അപ്പം പല രോഗങ്ങളും നമ്മൾ ഈ മലേറിയയും ലെപ്രസിയും നമ്മൾ നേരത്തെ മെമ്പർ പറഞ്ഞതുപോലെ നമ്മൾ എലിമിനേറ്റ് ചെയ്തതാണ്. നേരത്തെ ഇതിനു വേണ്ടി പ്രത്യേക ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഈ അസുഖം ഇല്ലാതായ ഇല്ലാതായിരുന്ന അവസരത്തിൽ ഇവരെല്ലാം പിൻവലിച്ച് മാറ്റി. പക്ഷേ ഈ അസുഖങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തോട്ട് വരികയാണ്. ഞാൻ പറഞ്ഞത് കണക്കുകൾ അറുപത് കഴിഞ്ഞ ഏഹ്, കഴിഞ്ഞ അശ്വമേധം നടത്തിയ സമയത്ത് ജില്ലയിൽ കണ്ടുപിടിച്ചത് പന്ത്രണ്ട് കേസാണ്. പന്ത്രണ്ട് പുതിയ കേസാണ്. അപ്പൊ മാഡം പറഞ്ഞതുപോലെ ഈ അസുഖം കണ്ടുപിടിക്കണം. അപ്പൊ നമ്മളെ സ്ക്രീനിങ് കൃത്യമായിട്ട് നടത്തണം. ചിലർ വിചാരിക്കും കുഷ്ഠമൊക്കെ പറയുമ്പോഴേ കുഷ്ഠമോ അങ്ങനെ അങ്ങനെ അല്ല, നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കണം. ആ, കുഷ്ഠരോഗമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് ശരീരത്തിലുള്ള ഏത് പാടുമായിക്കോട്ടെ, എല്ലാ ഈ കുഷ്ഠരോഗത്തോടൊപ്പം കുഷ്ഠരോഗം മാത്രമല്ല, എല്ലാ സ്കിൻ ഡിസീസും എല്ലാ ത്വക്ക് രോഗങ്ങളും നമുക്ക് ഇല്ലാതാക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശരീരത്തിൽ കാണുന്ന സംശയമുള്ള പാടുകളുള്ളവരെ റെഫർ ചെയ്ത് പി എച്ച് സിയിൽ അയക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കും. പിന്നെ ഇത് ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് കുഷ്ഠരോഗത്തെ പേടിക്കാനില്ല.
കുഷ്ഠരോഗത്തെ പേടിക്കണോ? പേടിക്കാനില്ല. കുഷ്ഠരോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കാം. കുഷ്ഠരോഗം പണ്ട് നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് കുഷ്ഠരോഗികളെ ആട്ടി ഓടിക്കുന്ന, സമൂഹത്തിൽ നിന്നും പായിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് ഈ അശ്വമേധ നാടകമൊക്കെ വരുന്നത്. മനസ്സിലായി? അപ്പൊ അന്ന് അതേപോലെയുള്ള അവന്റെ ഇപ്പൊ വേണ്ട. പണ്ട് സാനിറ്റോറിയം ഉണ്ടായിരുന്നു. കുഷ്ഠരോഗം ബാധിച്ചവരെല്ലാം കൂടെ ഒരു സാനിറ്റോറിയത്തിൽ ഇട്ട് അവർക്ക് ചികിത്സിച്ച് ഭേദമാക്കിയിട്ട് പുറത്തു കൊണ്ടുവരുന്ന അവസ്ഥ. ഇങ്ങനെയൊന്നുമില്ല. ഇന്ന് കുഷ്ഠരോഗത്തെ പേടിക്കണ്ട. കുഷ്ഠരോഗത്തെ ഏ പക്ഷെ നേരത്തെ കണ്ടുപിടിക്കണം. ഈ പാട് നേരത്തെ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇത് വർഷങ്ങൾ കഴിയുമ്പോൾ നാഡികളെ ബാധിച്ച് നാഡികൾക്ക് വലിയ പ്രശ്നങ്ങളാകും. കൈയും കാലിലും വലിയ വലിയ ഡിസബിലിറ്റി വരും, അംഗവൈകല്യം സംഭവിക്കും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ഗുളിക കഴിച്ച് ഈ അസുഖത്തെ ഇല്ലാതാക്കാം. നമ്മളെ ഗുളിക നമ്മുടെ ആശുപത്രിയിലുണ്ട്, കൃത്യമായിട്ട് നമുക്ക് കഴിച്ച് ഈ അസുഖം ഇല്ലാതാക്കാം. അത് മാത്രമല്ല, ഏതെങ്കിലും ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു പുതിയ കുഷ്ഠരോഗികളെ കണ്ടുപിടിച്ചാൽ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് വരാതിരിക്കാനുള്ള പ്രൊഫിലാക്സിസ് ഗുളികയും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇത്രയും സംവിധാനം നമ്മൾ കൊടുക്കണം, നല്ല ഈസി കൊടുക്കണം. നമ്മളെ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് സ്ക്രീനിങ് മാത്രമല്ല, ആൾക്കാരെ നല്ല ഇതിനെപ്പറ്റി ബോധവൽക്കരിക്കണം. നമ്മളെ ബോധവൽക്കരണം കൊണ്ട് പിന്നീട് ഒരിക്കൽ അവർ സ്വയം നമ്മുടെ ആശുപത്രിയിൽ വരുന്ന ഒരു പരുവത്തിൽ അവരാക്കണം. അത് ഈ തൽക്കാലം ഇപ്പൊ ഇല്ല, പിന്നീട് എന്തെങ്കിലും ഒരു പോരാ പാടോ ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ആ മനസ്സിൽ ഈ ബോധവൽക്കരണം വഴി അവർക്ക് സ്വന്തമായി ആശുപത്രിയിൽ വന്ന് കാണിക്കാനുള്ള ഒരു ഒരു അവയർനെസ്സും കൂടി ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നടന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഒരു കാര്യം പറയാൻ, വളരെ അഭിമാനത്തോടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ രണ്ട് പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഹൺഡ്രഡ് ഡേയ്സ് ക്യാമ്പയിൻ, ഒന്ന് ആ, അശ്വമേധം സിക്സ് not zero. ഈ അശ്വമേധം സിക്സ് not zero എല്ലാ വീട്ടിലും അറിയണം എന്താണെന്ന്. ഞങ്ങൾ സൂപ്പർവിഷനോട് ചോദ്യം, അവരോട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് അശ്വമേധം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഈ കൃത്യമായിട്ട് അശ്വമേധം എന്താണെന്ന് അവരെ പഠിപ്പിച്ചേ പോകണം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ ഈ കുഷ്ഠരോഗം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും ഹൺഡ്രഡ് ഡേയ്സ് പ്രോഗ്രാം എന്ന് പറയുന്നത്, ഇതിന്റെ കൂടുതൽ പ്രോഗ്രാം നടക്കുന്നത് ടി ബി, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ടി ബി. അപ്പൊ ഈ രണ്ട് പ്രോഗ്രാമും രണ്ട് രോഗത്തെ എലിമിനേ ആറ് രോഗങ്ങളെയാണ് നമ്മൾ എലിമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊക്കെയെന്നറിയാലോ? ക്ഷയം, leprosy, malaria, filaria, kala-azar, H I V. ഇത്രയും രോഗങ്ങളെയാണ് നമ്മൾ എലിമിനേറ്റ് ചെയ്യാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൽ രണ്ട് രോഗങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത ഫൈനൽ മന്ത് വരും. അതിലും ഇതേപോലെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അപ്പൊ ഇത് രണ്ട് എലിമിനേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് അത് ചെയ്യാനുള്ളത്. അപ്പൊ ആ അതിന് എനിക്ക് പറയാനുള്ളത് എന്ന് പറയുന്നത്, ഈ രണ്ട് പ്രോഗ്രാം ഈ രണ്ട് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ hundred days campaign hundred days campaign നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ ഹൺഡ്രഡ് ഡേയ്സ് ക്യാമ്പയിനിന്റെ പ്രവർത്തനം. ഹൺഡ്രഡ് ഡേയ്സ് ക്യാമ്പയിൻ എന്ന് പറയുന്നത് സ്ക്രീനിങ് മാത്രമല്ല, നൂറ് ദിന ബോധവൽക്കരണ പരിപാടി കൂടിയാണ്. ആൾക്കാർക്ക് ഈ ബോധം കൊടുക്കണം. ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ തനിയെ ആൾക്കാർ ഈ സിസ്റ്റത്തിലോട്ട് വരണം. അപ്പൊ അതുകൊണ്ട് ബോധവൽക്കരണത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മടവൂർ പഞ്ചായത്ത് ചെയ്ത ആക്ടിവിറ്റി തീർച്ചയായിട്ടും നമ്മുടെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മറ്റ് ജില്ലയ്ക്കും വരെ വളരെയധികം പ്രശംസ നേടി വളരെയധികം നല്ല രീതിയിൽ നടത്തിയ ഒരു പഞ്ചായത്തിന് പ്രത്യേകം അതിന് പഞ്ചായത്ത് പ്രസിഡന്റിന്, പഞ്ചായത്ത് ഭരണസമിതിക്ക്, മെഡിക്കൽ ഓഫീസർക്ക്, എച്ച് ഐ, നിങ്ങൾ ഓരോരുത്തർക്കും അതിന് പ്രത്യേകം തന്നെ ബ്ലോക്കിന് വേണ്ടി നിങ്ങൾ പറയുകയാണ്. അത് അത്ര നല്ല രീതിയിലാണ് നിങ്ങൾ നടത്തിയത്. ബ്ലോക്കിന് തന്നെ ഒരു മാതൃകയായിട്ടാണ് നിങ്ങൾ നടത്തിയത്. അതുപോലെ തന്നെയാണ് ഈ പ്രോഗ്രാം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നത്. ഇന്ന് എല്ലാ പഞ്ചായത്തിലും പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഇത്തരത്തിലൊരു പ്രോഗ്രാം ആരും നടത്തുന്നില്ല. എന്നെ ആദ്യം സന്തോഷ് സാറ് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം വിപുലമായിട്ട് നടത്തുന്നത്. അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് വരുമെന്ന് കൂടെ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഈ പ്രോഗ്രാം പങ്കെടുക്കണമെന്ന് തോന്നി. അതുപോലെ നിങ്ങളെ നടത്തുന്ന പ്രോഗ്രാമുകൾ വളരെ മികച്ചതാണ്, പങ്കെടുക്കണം. പല പഞ്ചായത്തിലും വിളിച്ചായിരുന്നു, പല പഞ്ചായത്തിലും. പക്ഷേ അതെല്ലാം കളഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്നത്. ഇന്നിപ്പോ വന്നപ്പോൾ ഞാൻ വരാതിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായി പോയി. അത്ര പങ്കാളിത്തത്തോടെയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത് നടത്തി വരുന്നത്. അപ്പൊ അതിനും ഏഹ്, ബ്ലോക്കിന്റെ അഭിനന്ദനങ്ങൾ. തുടർച്ച തുടർന്നുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ അത് ഗംഭീരമായി നടത്തി ബ്ലോക്കിൽ മികച്ച ഒരു പഞ്ചായത്തായി മാറാൻ ആ, കഴിയണം, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.